മലയാളി സൂപ്പർ താരവും I P L ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ കളിക്കും. കഴിഞ്ഞ വർഷം നടന്ന ലീഗിന്റെ പ്രഥമ സീസണിൽ നിന്ന് വിട്ടുനിന്ന സഞ്ജു രണ്ടാം സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിനായി പേര് രജിസ്റ്റർ ചെയ്തു. അടുത്ത മാസം അഞ്ചാം തീയതിയാണ് താരലേലം നടക്കുക. സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലേലത്തിനുണ്ടാകുമെന്ന വിവരം മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സമ്മാനിക്കുന്ന ആവേശം ചെറുതല്ല. താരലേലത്തിൽ കാറ്റഗറി എയിലാകും സഞ്ജു ഉണ്ടാകുക. ഈ കഴിഞ്ഞ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി തിളങ്ങിയ വിഘ്നേഷ് പുത്തൂർ, കേരള രഞ്ജി ട്രോഫി ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി എന്നിവരും എ കാറ്റഗറിയിലുണ്ടാകും. സഞ്ജു ഒഴിച്ചുള്ള മറ്റ് പ്രധാന കേരള താരങ്ങളെല്ലാം കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ സീസണിൽ കളിച്ചിരുന്നു. മൊത്തം ആറ് ടീമുകളാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ മത്സരിക്കുന്നത്. അതേസമയം ലേലത്തിന് മുമ്പ് ഓരോ ടീമിനും പരമാവധി നാല് താരങ്ങളെ വരെയാണ് ടീമിൽ നിലനിർത്താൻ സാധിക്കുക. ഇതിൽ പരമാവധി മൂന്ന് ക്യാപ്ഡ് താരങ്ങളെ ഉണ്ടാകാൻ പാടുള്ളൂ. രഞ്ജി ട്രോഫി, സയ്യിദ് മുഷ്താഖ് അലി, വിജയ് ഹസാരെ ട്രോഫി, I P L എന്നിവിടങ്ങളിൽ കളിച്ച താരങ്ങളെയാണ് ക്യാപ്ഡ് കളിക്കാരായി കരുതുന്നത്. ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടി കളിച്ചതും ക്യാപ്ഡ് താരങ്ങളാണ്. താരലേലത്തിൽ ഓരോ ടീമിനും അൻപത് ലക്ഷം രൂപയാണ് പേഴ്സ് ബാലൻസ് ഉണ്ടാകുക. സ്ക്വാഡിൽ കുറഞ്ഞത് പതിനാറ് താരങ്ങളെ ഫ്രാഞ്ചൈസികൾ ഉറപ്പായി ഉൾപ്പെടുത്തണം. പരമാവധി ഇരുപത് താരങ്ങൾ മാത്രമേ സ്ക്വാഡിൽ ഉണ്ടാകാൻ പാടുള്ളൂ. സഞ്ജു സാംസൺ കൂടി എത്തുന്നതോടെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ താരപ്പകിട്ട് ഇരട്ടിയാകും. സഞ്ജുവിന്റെ സാന്നിധ്യം ലീഗിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിന് ഒപ്പം ലീഗിന്റെ വളർച്ചയ്ക്കും കാരണമാകും. സഞ്ജുവിനെ സ്വന്തമാക്കാൻ ടീമുകൾ തമ്മിൽ കടുത്ത മത്സരം നടക്കുമെന്നതിനാൽ ലേലത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി അദ്ദേഹം മാറുമെന്നാണ് സൂചനകൾ. സച്ചിൻ ബേബി നയിച്ച ഏരീസ് കൊല്ലം സെയിൽസാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ സീസണിൽ കിരീടം ചൂടിയത്. രോഹൻ കുന്നുമ്മൽ നയിച്ച കാലിക്കറ്റ് ഗ്ലോബ് ബ്ലാസ്റ്റേഴ്സിനെ ആറ് വിക്കറ്റിന് കീഴടക്കിയായിരുന്നു കൊല്ലം ടീമിന്റെ കിരീടധാരണം.